ജവഹർ ബാൽമഞ്ച് ഇരവിപുരം, വടക്കേവിള ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സർഗാത്മക ക്യാമ്പ് നടത്തി. കുട്ടികൾക്കായി മഴവില്ലെന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്. ഡിസിസി വൈസ് പ്രസിഡന്റ് എസ് വിപിനചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ബാലജനവേദി എന്ന സംഘടന ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള 28-ഓളം സംസ്ഥാനങ്ങളിലും എട്ടോളം കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജവഹർ ബാലമഞ്ച്.
ജവഹർ ബാൽ മഞ്ച് ജില്ലാ കോർഡിനേറ്ററും കൊല്ലൂർവിള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ ബൈജു ആലുമൂടിന്റെ അധ്യക്ഷതയിൽ മഴവില്ലെന്ന പേരിലാണ് സർഗാത്മക ക്യാമ്പ് കുട്ടികൾക്കായി സംഘടിപ്പിച്ചത്. എഐസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ മുഖ്യ പ്രഭാഷണം നടത്തി. Advocate A Shanavas Khan, advocate K Babyson, Adikkad Madhu, advocate Anand Brahmanand, Ansil Zubair, Neelikulam Raju, Sumanjith Misha, M M Sanjeev Kumar, Rajeev Palathara, Jijabhai, P Liston, R S Abin, M Nasar, R S Kannan, Wahab Kuttikada തുടങ്ങിയവർ പങ്കെടുത്തു.
രാഷ്ട്രീയക്കാർക്കുണ്ട്, തൊഴിലാളികൾക്കുണ്ട്, വനിതകൾക്കുണ്ട്, ഇവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ക്യാമ്പുകളും ക്ലാസ്സുകളുമുണ്ട്. പക്ഷേ അതെല്ലാം വിഭിന്നമായ രീതി. നമ്മളെ കൊച്ചു കുട്ടികളെ ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ഒരു ക്യാമ്പ് പോലെ സംഘടിപ്പിച്ചു. ആ ക്യാമ്പിനകത്ത് കുട്ടികൾക്ക് എന്താ പറയണ്ടേ, സന്ദേശങ്ങൾ നൽകുക. നാളത്തെ രാജ്യത്തെക്കുറിച്ചും ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ചും പൗരബോധത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു മനസ്സിലാക്കുവാൻ, നാം ആരാണ്, നമ്മൾ ആരാണ്, നാളെ ആരാണ് എന്ന ഒരു മുദ്രാവാക്യം.
വെറുതെ ഇരിക്കുമ്പോൾ ഒരു ബുക്ക് വായിക്കണം. എവിടെ പോയാലും ഒരു ബുക്ക് കൊണ്ടുപോകണം. ഇടയ്ക്കിടയ്ക്ക് വായിച്ചത് തന്നെ വീണ്ടും വായിക്കണം. സംഗീതം അല്ലേ? പാട്ട്. നമുക്ക് ബോറടിച്ചിരിക്കുമ്പോൾ പാട്ട് കേട്ടാൽ നമ്മുടെ മനസ്സിന് എന്ത് കിട്ടും? സന്തോഷം കിട്ടും. വീണ്ടും വീണ്ടും പാട്ട് കേൾക്കാൻ തോന്നില്ലേ? ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പാട്ട് കേട്ടാൽ മതിയോ?
News bureau, Kottiyam.